എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം Karaikudi യിലേക്കുള്ള വഴിയിലാണ്. ഞാൻ ഡ്രൈവ് ചെയ്തതിൽ വൺ ഓഫ് the best എന്ന് പറയുന്ന റോഡാണ് രാമനാഥപുരത്തുനിന്ന് Karaikudi വരെയുള്ളത്. കാരണം വലിയ ട്രാഫിക് ഇല്ല. ട്രാഫിക് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പാരിറ്റീവ്ലി വളരെ ലോ ട്രാഫിക്കാണ് ഈ ഒരു റൂട്ടിൽ. അതുകൊണ്ട് തന്നെ നല്ല എൻജോയ് ചെയ്ത് നമുക്ക് ഡ്രൈവ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തത് Karaikudi യിലേക്കാണ്. പക്ഷേങ്കിൽ ഇടയ്ക്ക് വെച്ച് നമ്മളൊന്ന് ഡിബേറ്റ് ചെയ്ത് നേരെ രാമേശ്വരത്തിന് പോയി. ഏതായാലും ഇപ്പം നമ്മൾ രാമേശ്വരത്തു നിന്ന് തിരിച്ച് Karaikudi ക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ, അതായത് കോട്ടയം ഭാഗത്തു നിന്ന് വരുമ്പം കുമളി, കുമളിയിൽ നിന്ന് നേരെ മധുര, മധുര വന്നിട്ടാണ് Karaikudi ക്ക് പോകുന്നത്. ആ മാപ്പൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ രാമേശ്വരത്തു നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ രാമേശ്വരത്തു നിന്ന് നേരെ രാമനാഥപുരം വന്നും രാമനാഥപുരത്തു നിന്നാണ് നേരെ നമുക്ക് Karaikudi യിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു മാപ്പാണ് ഞാൻ ജസ്റ്റ് ഒരു ഐഡിയക്ക് വേണ്ടി ഞാൻ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ആദ്യമായിട്ട് CGH Visalam എന്ന് പറയുന്ന റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ്. കേരള ബേസ്ഡ് ആയിട്ടുള്ള CGH ഗ്രൂപ്പാണ് Visalam എന്ന ഈ ഒരു പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. ഒരു കേരളത്തിൽ നിന്നൊരു ഗ്രൂപ്പ് പോയി Karaikudi യിലെ ഇതുപോലൊരു പഴയ, അതായത് 100 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഒരു വീട് റിസോർട്ടായിട്ട് കൺവേർട്ട് ചെയ്തു എന്നത്. Karaikudi യിലെ കാനാട് കാത്തൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ അകത്തേക്ക് കയറി വരുമ്പം ഇവിടെയായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് നമുക്ക് കാണാം. ഒരു 10-15 വാഹനങ്ങൾ നമുക്ക് ഈസിയായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. tamil നാട്ടിലെയും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ മറ്റ് പലയിടങ്ങളിലും കാണുന്ന പോലെ തന്നെ ഈ വീടിന് മുമ്പിലും ഒരു കോലമൊക്കെ വരച്ചിട്ടുണ്ട്. കൂടാതെ CGHന് മാത്രമുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ കൾച്ചറിനനുസരിച്ചാണ് അവിടേക്കുള്ള അതിഥികളെ എല്ലാവരും സ്വീകരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമുക്കതുപോലെ ഇവിടുത്തെ ഒരു ട്രഡീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ വളകൾ നൽകിയും അതുപോലെ തന്നെ പുരുഷന്മാരെ ചെറിയൊരു തുണ്ട്, അതായത് നമ്മൾ തോർത്ത് നൽകിയും ഒക്കെ സ്വീകരിക്കുക എന്നുള്ളതാണ്. തുണ്ട് എനിക്ക് കിട്ടി, പക്ഷേങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതിനുശേഷം അവർ നമുക്കൊരു welcome ഡ്രിങ്കൊക്കെ തന്നു. അതൊക്കെ കുടിച്ച് നമ്മൾ ഒന്ന് സെറ്റിലായി. ആ ഒരു സമയത്ത് ഇതിൻ്റെ പുറത്തെ കാഴ്ചകളൊന്ന് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ ഈ ഒരു പോർഷനിലേക്കാണ് വരുന്നത്. നേരെ കാണുന്നത് ഡ്രൈവേഴ്സ് റെസ്റ്റ് റൂമാണ്. സാധാരണ അത്ര കോമൺ അല്ല, പലയിടത്തും ഇത് റെസ്റ്റ് റൂം ഇല്ലാത്തത് കൊണ്ട് ഡ്രൈവർമാർക്ക് വളരെയധികം ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്. ഏതായാലും CGH അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടുമാണ് ചെയ്യുന്നത്. കൂടാതെ ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കാണുന്ന ആക്ടിവിറ്റീസ്. ഒരു നാടിനെ അടുത്തറിയാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം CGH group ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. നേരെ കയറി ചെല്ലുന്നത് ഒരു ലോഞ്ച് ഏരിയയിലേക്കാണ്. ഇവരുടെ ഒരു ലോഞ്ച് കം റിസപ്ഷൻ സ്പേസാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്ന ഈ ഒരു ഫർണിച്ചേഴ്സ് എല്ലാം തന്നെ ഒരു Chettinad മാതൃകയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. കൂടാതെ സീലിംഗ് ഉണ്ടോ? സീലിംഗ് ആണെങ്കിലും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് റിസപ്ഷൻ ഏരിയ ഉണ്ട്. അപ്പം ഈ ഒരു റൂമിൻ്റെ ഭിത്തിയിലായിട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസും ഒക്കെ കാണാൻ സാധിക്കും. ഈ Visalam എന്ന് പറയുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണറുടെയും അദ്ദേഹത്തിൻ്റെ മകളായ വിശാലത്തിൻ്റെയും ഒക്കെ ഫോട്ടോസ് ഇവിടെ ഡെപിക്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ചെക്ക് ഇൻ ചെക്ക് ഔട്ട് ടൈമൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ചെട്ടിനാടിൻ്റെ ചെറിയൊരു ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ബുക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുക. അപ്പം നമ്മളുടെ കീ ഒക്കെ റെഡിയായി. അപ്പോൾ അത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു രീതി ഇതാണ്, ട്രഡീഷണൽ വേയിലാണ് അതും നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തത്. അപ്പോൾ നമ്മൾ കീ ഒക്കെ ആയിട്ട് നമ്മൾ നമ്മളുടെ റൂം കാണാൻ പോവുകയാണ്. ഇതാണ് നമ്മളുടെ റൂം. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു അൾട്രാ ലക്ഷറി സെഗ്മെൻറ്റിലുള്ള റൂമാണ്. ഇവിടെ മൊത്തത്തിൽ ഏകദേശം 15ഓളം റൂമാണ് വരുന്നത്. അതിനകത്ത് രണ്ടെണ്ണം അൾട്രാ ലക്ഷറിയും മറ്റേതെല്ലാം ഒരു ലക്ഷറിയസ് സെഗ്മെൻറ്റിലുള്ളതുമാണ്. ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ നിന്നും. അപ്പം നമ്മൾ റൂമിനകത്തേക്ക് കയറി വരുമ്പം ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളുടെ ബാഗൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അവിടെയായിട്ടൊരു വാർഡ്രോബ് നമുക്ക് കാണാം. റൈറ്റ് സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. നമുക്ക് ആദ്യം റൂം ഒന്ന് കാണാം, അതിന് ശേഷം ബാത്റൂം സ്പേസൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെയായിട്ട് സീലിംഗ് കണ്ടോ? സീലിംഗ് ചെറിയ തട്ട്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ പഴയ തറവാടുകൾ നോക്കിയാൽ എങ്ങനെയാണോ തട്ട് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് സിമിലറായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഫർണിച്ചേഴ്സും ഒക്കെ ആണെങ്കിലും എല്ലാം Chettinad സ്റ്റൈലിലുള്ളതാണ്. കൂടാതെ ഈ ഫർണിച്ചേഴ്സ് എല്ലാം ആ ഒരു പഴയ കൾച്ചറും ആയിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ Chettinad ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ട ഫർണിച്ചേഴ്സും കോട്ടും ഒക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ ഞാൻ പറഞ്ഞു, ഇതൊരു അൾട്രാ ലക്ഷറി സെഗ്മെൻറ്റിലുള്ള റൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ള ഒരു റൂമാണ്. ഇവിടെയായിട്ട് ഡോറ് കണ്ടോ? അപ്പോൾ ആ ഡോറ് തുറന്ന് എങ്ങോട്ടാണ് ഇറങ്ങുന്നതെന്നുള്ളത് നമുക്ക് പുറകെ നോക്കാം. ഇവിടെയായിട്ട് നമുക്ക് ഒരു കലമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെട്ടിനാടുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ റൈറ്റിംഗ് ടേബിൾ നമുക്ക് കാണാം. കൂടാതെ നല്ല വലിപ്പമുള്ള ക്യൂൺ സൈസ് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ കുട്ടികളുള്ള ഫാമിലിക്കും അല്ലെങ്കിൽ ഒരു 3 പേര് ഒക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഡ് സ്പേസാണിത്. ഇത് മുമ്പേ നമ്മൾ പറഞ്ഞ ആ ഡോറാണ്. ഡോറ് തുറന്നിറങ്ങുന്ന ഒരു ബാൽക്കണി സ്പേസിലേക്കാണ്. അപ്പോൾ ഈ ഒരു കെട്ടിടത്തിൽ പുറമേ ഒന്നും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അകത്തെ റൂമൊക്കെ ചെറുതായിട്ടൊന്ന് റീമോഡിഫൈ ചെയ്താണ് ഇപ്പോൾ ഈ കാണുന്ന ഗസ്റ്റിന് താമസിക്കാൻ പറ്റുന്ന റൂമായിട്ട് മാറ്റിയിട്ടുള്ളത്. ഏകദേശം 100 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ഈ ഒരു കെട്ടിടത്തിന്. അപ്പോൾ നമ്മൾ വീണ്ടും അകത്തേക്ക് വന്നു. നമ്മൾ ആ ബാത്റൂം സ്പേസ് കണ്ടില്ലായിരുന്നു. CGHൻ്റെ മറ്റ് റിസോർട്ടുകളിലൊക്കെ കാണുന്ന പോലെ തന്നെ dry and wet area separate ചെയ്ത ഒരു അത്ര കോമൺ ആയിട്ട് നമ്മൾ കാണാത്ത ഒരു ബാത്റൂം ഡിസൈനൊക്കെയാണ് CGHൻ്റേത്. ഏതാണ്ട് അതിന് സിമിലറായിട്ട് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കി ബോഡി ലോഷൻസ് കാര്യങ്ങൾ ഷാമ്പു എല്ലാം തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൂമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങി. ഇവിടെയായിട്ട് ആ സീലിംഗ് കണ്ടോ, ഫുൾ തടിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ള പല കാര്യങ്ങളും, അതായത് തടിയായാലും ഈ വിൻഡോസിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഗ്ലാസ് ആയാലും തറയിൽ കാണുന്ന ആത്താങ്കുടി ടൈൽസ് ആണെങ്കിലും, എനിക്കൊന്നും ആത്താങ്കുടി ടൈൽസ് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം എബ്രോഡിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഈ കാണുന്ന ആ ഒരു നടുമുറ്റത്തിൻ്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് ഗസ്റ്റിനുള്ള റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രാമനാഥ ചെട്ടിയാർ എന്ന വ്യക്തി തൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഈ കാണുന്ന Visalam എന്ന വീട് പണിതീർത്തിരുന്നത്. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. അപ്പോൾ ആ ഒരു നടുമുറ്റത്തൂടെ നടന്ന് ഇങ്ങേയറ്റം വരുമ്പം നമുക്കിവിടെയായിട്ടൊരു സ്റ്റെയർ കേസ് കാണാം മുകളിലേക്ക് കയറുന്നതിന് വേണ്ടി. അതുപോലെ ഇവിടെയും കുറേ ഫോട്ടോസും ഒക്കെ. ഇത് വിശാലത്തിൻ്റെയും അതുപോലെ തന്നെ വിശാലത്തിൻ്റെ മകളുടെയും അവരുടെ കുടുംബ സുഹൃത്തുക്കളുടെയും അങ്ങനെ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേരുടെ ഫോട്ടോസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് 4 റെസ്റ്റോറൻറ്റുകളാണ് വരുന്നത്. നാലും 4 ടൈമിലായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം നമുക്ക് മുകളിലുള്ള റെസ്റ്റോറൻറ്റ് ജസ്റ്റ് ഒന്ന് കാണാം, ഇപ്പോൾ ഓപ്പൺ അല്ല. ഇവിടെയും നമുക്ക് സ്റ്റേക്കുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണ് ശാപ്പാട് ശാല. മെയിനായിട്ട് ഈവനിങ് ടൈമിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവുന്നത്. നമ്മൾ വീണ്ടും താഴേക്കെത്തി. താഴെയും ഇനിയും ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ CGH ലീസിനെടുത്തിരിക്കുന്നതാണ്. ഏതാണ്ട് ഒരു 50 വർഷത്തേനെങ്ങാണ്ടാണ് ലീസ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അത്രയും നാൾ ഇവർ ഈ ഒരു പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്യും. ഇതൊരു റിസോർട്ടായിട്ട് അത്രയും നാൾ കൊണ്ടുപോകും. അതിന് ശേഷം ഇതിൻ്റെ ഓണേഴ്സിന് താല്പര്യമാണെങ്കിൽ, ഇപ്പോഴും ചെട്ടിയാർ ഫാമിലി തന്നെയാണ് ഇത് ഓൺ ചെയ്യുന്നത്, അവർക്ക് താല്പര്യമാണെങ്കിൽ വീണ്ടും ഇവർക്ക് മുമ്പോട്ട് പോകാം. അപ്പം ഇവിടെയായിട്ട് ഈ ഒരു ഏരിയ ഒരു ലെഷർ ഏരിയ എന്ന് നമുക്ക് പറയാം. ചെസ്സും അതുപോലെ തന്നെ ക്യാരംസും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കളികൾ മാത്രമല്ല, ഇതൊന്നും കൂടാതെ ബുക്സ് വായിക്കുന്നതിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമായിട്ടാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ പണിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുമുണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 100 വർഷം അല്ലെങ്കിൽ ഒരു 70 വർഷം പഴക്കമുള്ള ബില്ലൊക്കെ ഇങ്ങനെ സൂക്ഷിക്കാമെന്ന് പറഞ്ഞാലേ അത് തന്നെ ഒരു ആൻറ്റിക് പീസ് എന്ന് നമുക്ക് പറയാം. അത് മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഒക്കെ കൊണ്ടുവന്ന സാധനങ്ങളുടെ ബില്ലുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് ഒരു ടേപ്പ് റെക്കോർഡറുണ്ട്, പഴയ തരത്തിലുള്ള. ഇപ്പം സ്റ്റിൽ അത് വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പിള്ളേർക്കൊക്കെ ഇതൊരു അതിശയമായിരുന്നു. ഇത് ആത്താങ്കുടി ടൈൽസിൻ്റെ സാമ്പിൾ കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ TV കാണണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വായിക്കുന്നതിന് ബുക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ടൊരു ഈസി ചെയറും ഉണ്ട്. അപ്പം ഒന്ന് ലാവിഷായിട്ട് നല്ല പീസ്ഫുള്ളായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വരാൻ പറ്റുന്ന ഒരു കിടിലൻ റിസോർട്ട് തന്നെയാണ് CGH Visalam. നമുക്ക് ഏതായാലും പുറത്തേക്കൊന്നിറങ്ങാം. ഇത് ഏകദേശം ഒരു 2 ഏക്കറോളമാണ് ഈ പ്രോപ്പർട്ടിയുടെ സ്പേസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയായിട്ടാണ് നമുക്ക് ഈവനിങ്ങിലേക്ക് വേണ്ടുന്ന ടീയും സ്നാക്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ടീയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഈ സൈഡിലായിട്ട് സ്നാക്സിൻ്റെ ഒരു ചെറിയ 2 ബോട്ടിൽസ് വെച്ചിട്ടുണ്ട്. CGHൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ നാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ അവരുടെ അതിഥികളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് മുറുക്കൊക്കെയാണ്. Chettinad മുറുക്കിന് ഭയങ്കര ഫേമസ് ആണ്. എന്തായാലും നമ്മളും അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു, കാപ്പിയൊക്കെ കുടിച്ചു. കാപ്പി കുടിച്ചതിൻ്റെ തൊട്ട് പുറകിലുള്ളൊരു സ്പേസാണിത്. ഇവിടെ മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ രാവിലെ ആ വെയിലുമൊക്കെ അടിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാൽ നല്ലൊരു രസമുള്ള കാര്യമാണ്. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു നമ്മളവിടുത്തെ സ്റ്റേ. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇതിന് പുറമേയുള്ള കുറച്ച് കാഴ്ചകളും കൂടി കാണാമെന്നോർത്താണ് നമ്മൾ ഇറങ്ങിയത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം 2 ഏക്കറോളം ഉണ്ട്. ചുറ്റിനും മതിലുമൊക്കെ കെട്ടി നല്ല രീതിയിൽ സംരക്ഷിച്ചിരിക്കുന്ന ഒരുപാട് മരങ്ങളുമൊക്കെ ഉള്ളിലുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇരിക്കുന്നതിന് വേണ്ടി ദേ ഇവിടെ സൈഡിൽ ബെഞ്ചുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കൂടാതെ ആദ്യമേ ഞാൻ പറഞ്ഞിരുന്ന തുടക്കത്തിൽ കുറേ അധികം ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പം ഈ വില്ലേജ് കാണാൻ പോകുന്നതിനുമൊക്കെ വേണ്ടുന്ന സൈക്കിളുമൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളും അതുപോലൊരു യാത്ര പോയിട്ടുണ്ട്. നമ്മൾ ചെട്ടിനാട്ടിലെ കുറേ സ്ഥലങ്ങളുമൊക്കെ സൈക്കിളിൽ പോയി നമ്മൾ വിസിറ്റ് ചെയ്തു. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇവിടെ നമുക്കൊരു സ്വിമ്മിംഗ് പൂളും കൂടെ അവൈലബിൾ ആണ്. നല്ല വലിപ്പമുള്ള ഒരു പൂളാണ്. അത്യാവശ്യം ഇങ്ങേയറ്റമൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 6.57 ഫീറ്റ് ഡെപ്തൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ സ്വിം ചെയ്യാൻ പറ്റുന്ന ഒരു പൂള് തന്നെയാണ്. ചെട്ടിനാടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കിച്ചണും അതുപോലെ തന്നെ അവിടെ ഉപയോഗിക്കുന്ന പാത്രങ്ങളും മറ്റുമാണ്. അങ്ങേയറ്റത്തായിട്ട് നമുക്കൊരു സമോവർ കാണാം. സമോവർ കൂടാതെ കിച്ചണിനോട് ചേർന്ന് തന്നെയാണ് Chettinad അല്ലെങ്കിൽ ചെട്ടിയാർമാരുടെ ഡൈനിങ് ഏരിയയും വരുന്നത്. അതുപോലെ ഇവർ ഭക്ഷണം പാകം ചെയ്യുന്നതിനും ഭക്ഷണം എടുത്തു നൽകുന്നതിനുമൊക്കെ കൂടുതലും ചെമ്പ് പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതേ രീതി തന്നെയാണ് CGHലെ കിച്ചണിലും പിന്തുടരുന്നത്. അപ്പം നമ്മളേതായാലും ഒരു ഒത്തിരി ശല്യപ്പെടുത്താൻ പോയില്ല. ഉച്ചക്കത്തിനുള്ള ഭക്ഷണമൊക്കെ അവിടെ പ്രിപ്പയർ ചെയ്യുകയാണ്. നമ്മളതൊക്കെ പെട്ടെന്ന് കണ്ടിട്ടിങ്ങ് ഇറങ്ങി. ഇവിടെയായിട്ട് ഒരു ആയുർവേദിക് സെൻ്ററുണ്ട്. സ്പാ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സൗകര്യങ്ങൾ ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി Karaikudi യുടെ വിശേഷങ്ങളൊന്നും തീരുന്നില്ല. ഇനി ആത്താങ്കുടി ടൈൽസും അതുപോലെ തന്നെ Chettinad, ഇതുകൂടാതെ ഇതിലും വലിയ മാൻഷൻസ്, അതായത് മറ്റ് പാലസസും ഒക്കെ ഉണ്ട്. ചെട്ടിനാടിൻ്റെയും ആത്താങ്കുടിയുടെയും ഒക്കെ മറ്റു കാഴ്ചകളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ കാണുന്നതായിരിക്കും. അതുവരെ ബൈ.